ലോകത്തിലെ തന്നെ ആദ്യത്തെ സംഭവമായിരിക്കും ഓട്ടോന് Boche പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ ഓട്ടോന് ഫ്രാഞ്ചൈസി കൊടുക്കുകയാണ്. Boche auto partner. ഇതിലേക്ക് വരാൻ കാരണം ഇദ്ദേഹം അബ്ദുൾ സലീം മാധ്യമങ്ങളിലൂടെ വൈറലായ വ്യക്തിയാണ്. ഞാൻ പോലും മാധ്യമങ്ങളിലൂടെയാണ് അറിയുന്നത്. അഞ്ഞൂറും ആയിരവും പാക്കറ്റ് Boche ടീ വാങ്ങി ഇദ്ദേഹം വണ്ടിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുക. അപ്പൊ ഓട്ടോ ഓടിച്ച് കിട്ടുന്നതിലും വരുമാനം ഇപ്പൊ Boche ടീ വിൽക്കണതിലാണ്. Boche tea with lucky draw ticket. ഇദ്ദേഹമാണ് ഇത് കണ്ടുപിടിച്ചത്. ഇത് കാണാനിടയായപ്പോ എനിക്ക് നല്ല ആശയം തോന്നി. അപ്പൊ ഇപ്പൊ ഒരുപാട് ഓട്ടോറിക്ഷക്കാര് Boche ടീയുടെ Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി ചോദിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ രണ്ട് ഓട്ടോന്റെ ഉദ്ഘാടനമാണ്. ഇദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനം മുപ്പത്തഞ്ച് വർഷമായിട്ട്. അപ്പോ കാശ് കിട്ടിയാൽ മുഴുവൻ വീട്ടിൽ കൊണ്ടുപോയില്ല, അതിൻ്റെ ഒരു വിഹിതം ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന വ്യക്തിയാണ്. സന്തോഷമുണ്ട്. അപ്പൊ കച്ചവടം ചെയ്ത ലാഭം സമൂഹത്തിന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അഭിലാഷ് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തൃശ്ശൂരത്തെ കോർഡിനേറ്റർ ആണ്. പുള്ളിയും ഒരുപാട് റെക്കോർഡ് ഇട്ടിട്ടുള്ള, എല്ലാ വർഷം കച്ചേരിയിൽ അമ്മമാർക്ക് അനാഥർക്ക് മുണ്ടും ഭക്ഷണമൊക്കെ കൊടുക്കും. ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു. അതുകൊണ്ട് ചാരിറ്റി പ്രവർത്തനമുള്ള രണ്ടുപേരെയാണ് ആദ്യം മാതൃകാപരമായിട്ട് ഇത് ഏജൻസി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഓട്ടോയിൽ സഞ്ചരിക്കുന്നവർക്കും യാത്രക്കാർക്കും ഓട്ടോ എവിടെയെങ്കിലും നിർത്തി കഴിഞ്ഞാൽ ഒരു കട പോലെ സഞ്ചരിക്കുന്ന mobile Boche partner franchise shop സഞ്ചരിക്കുന്നതാണ്. എന്റെ ആശയം ബിസിനസ് കോർപ്പറേറ്റ്സ് മാത്രം ചെയ്തുകൊണ്ട് സ്വന്തം പോക്കറ്റിലേക്ക് മാത്രം ഇടുന്നതിന് പകരം ബിസിനസ് മറ്റുള്ള മേഖലകളിൽ കുടുംബശ്രീ, ഓട്ടോ, തൊഴിലാളി വർഗം എല്ലാ വിഭാഗത്തിലും ബിസിനസ് പഠിപ്പിക്കുകയും ബിസിനസിന്റെ ഒരു വിഹിതം അവർക്കും എനിക്കും ലഭിക്കത്തക്ക രീതിയിൽ ഇത് ജനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. എല്ലാ കാലം ഓട്ടോ മാത്രം ഓടിച്ച് ആ വരുമാനത്തിൽ ഒതുങ്ങി നിന്നാൽ പോരാ, നമുക്ക് ലാഭം പങ്കിട്ട് ബിസിനസ് ചെയ്യാം എന്ന ഒരു കൺസെപ്റ്റാണ് ഇവിടെ തുടങ്ങുന്നത്. അതുകൊണ്ട് Boche പാർട്ട്ണറിന്റെ എന്റെ Boche ഓട്ടോ പാർട്ട്ണർ രണ്ട് ഓട്ടോറിക്ഷയുടെ ഉദ്ഘാടനം ഇവിടെ നടക്കുകയാണ്. ദിവസേന രാത്രി പത്തരയ്ക്കാണ് നറുക്കെടുപ്പ്. ഇരുപത്തിയഞ്ച് കോടി ബമ്പർ പ്രൈസ്, ദിവസേന പത്ത് ലക്ഷം പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസുകൾ ദിവസവും. അപ്പോ Boche ടീ കഴിക്കൂ, എന്നെ പോലെ സ്ട്രോങ് ആവൂ. Boche പാർട്ട്ണറായ ഓട്ടോറിക്ഷയിൽ നിന്നും ആദ്യത്തെ സെയിൽ നടത്താൻ പോവുകയാണ്. ആദ്യത്തെ സെയിൽ രണ്ടെണ്ണം Boche ടീ തന്നെ രണ്ടെണ്ണം തന്നെ.
കാശ് മേടിച്ചോ. ബാക്കി സെയിലൊക്കെ നിങ്ങൾ നടത്തിക്കോ. നമ്മുടെ ദൗത്യം കഴിഞ്ഞിരിക്കുന്നു. ഇനി ആവശ്യമുള്ളവരുടെ വാങ്ങാം. ഇനി സെയിലാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. നമ്മുടെ മൊബൈൽ ഓട്ടോ സഞ്ചരിച്ചുകൊണ്ട് വിൽപ്പന ആരംഭിക്കുകയാണ്. ഞാൻ ബോച്ചെയും Boche പാർട്ട്ണർ അഭിലാഷും കൂടെ. ഇതിന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടും ആൾക്കാർക്ക് വാങ്ങാം. ഇനി ഓട്ടോറിക്ഷക്കാരൻ തിരക്കാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടും അവർക്ക് വാങ്ങാവുന്നതാണ്, ഓൺലൈനിലും വാങ്ങാവുന്നതാണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, your your tea purchase supports charity. Every sip helps the poor people. നിങ്ങൾ ഓരോ തുള്ളി ചായ കുടിക്കുമ്പോഴും അത് പാവങ്ങൾക്കും കൂടെ ഇതിന്റെ ഒരു ലാഭവിഹിതം കൊടുക്കുന്നുണ്ട്. Boche ടീ ഫ്രാഞ്ചൈസി ഷോപ്പ് ഇട്ട് കൊടുക്കാനും മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഇതിന്റെ ഒരു ലാഭവിഹിതം ഉപയോഗിക്കുന്നു.